ചേച്ചി, ചേച്ചി ഇങ്ങോട്ട് തന്നെ വന്നതാണോ?
അതെ, ഇന്ന് പോവല്ലേ. അമ്മയും നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. ഇനി എന്നാ ഒന്ന് കാണാൻ പറ്റാന്ന് അറിയില്ലല്ലോ.
കൊറേ ദിവസം കിടക്കേണ്ടി വരും അല്ലേ ചേച്ചി?
ആ, ആയുർവേദിക് ട്രീറ്റ്മെന്റ് അല്ലേ, പതുക്കെയല്ലേ റിസൾട്ടൊക്കെ കാണൂ.
ചേച്ചി വാ.
ഡി, എന്താണ് നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? എന്താ ഇപ്പൊ നിന്റെ മനസ്സിലൂടെ പോയത്?
ഒന്നുമില്ല ചേച്ചി, എന്റെ ഓരോ നെഗറ്റീവ് ചിന്തകളാ.
നീ എന്താന്ന് പറ.
ജാനകി ആന്റിയും ആന്റിയുടെ എല്ലാ സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലും ഒക്കെ സ്വന്തമെന്ന് പറയും പോലെ ഉള്ളപ്പോ ഇങ്ങനെയൊരു ട്രീറ്റ്മെന്റ്, അതിൽ വല്ല ദുരുദ്ദേശമുണ്ടോ?
എന്താ നിനക്ക് അങ്ങനെ തോന്നിയത്?
സിദ്ധാർത്ഥൻ സാറ് ഈ കണ്ടീഷനില് ചന്ദ്രോത്ത് കിടന്നാലും ആശുപത്രി കിടന്നാലും എഫക്റ്റ് ഒന്ന് തന്നെയാ അല്ലേ?
നീ പറയ്,
അതുകൊണ്ട് പ്രഭ ആന്റിക്കൊരു ഗുണമുണ്ട്.
എന്താ അത്?
കുറച്ചു നാളത്തേക്കെങ്കിലും ചേച്ചി ഇവിടുന്ന് മാറ്റി നിർത്തണം. ട്രീറ്റ്മെന്റിന്റെ ഫലം കിട്ടാൻ താമസം എടുക്കുന്നുള്ളതുകൊണ്ട് സിദ്ധാർത്ഥൻ സാറ് മിണ്ടാതെയും എഴുന്നേറ്റ് നടക്കാതെയും ഇങ്ങനെ തന്നെ അത്രയും ദിവസം കിടക്കും. അങ്ങനെ വന്നാ നന്ദേട്ടന്റെ കല്യാണം വലിയ എതിർപ്പൊന്നും ഇല്ലാതെ നടത്താലോ അല്ലേ?
അച്ഛന്റെ കാര്യത്തില് അങ്ങനെ ഒരു ദുരുദ്ദേശമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ജാനകി എന്നെ ഇത് സമ്മതിക്കത്തൂല്ല. പ്രഭേനയുടെ വലങ്കയൊക്കെ ആണെങ്കിലും എന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കുന്ന പ്രകൃതമൊന്നും അല്ല ജാനകി ആന്റിക്ക്. പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി കടുപ്പിച്ച് തന്നെ പറയും. ഈ ട്രീറ്റ്മെന്റ് കൊണ്ട് നല്ല മാറ്റം ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാ ബലരാമൻ അങ്കിൾ അങ്ങനെ പറഞ്ഞത്. ജാനകി ആന്റിയും അവിടുത്തെ ഡോക്ടർ രാമനുണ്ണിയായിട്ട് എത്ര തവണ ഡിസ്കസ് ചെയ്തെന്നറിയോ? എടി പെണ്ണെ, നീ എപ്പോഴും എന്റെ കാര്യം മാത്രം ചിന്തിക്കുന്നതിന്റെ കുഴപ്പാ. അതുകൊണ്ടാ നീ ഇങ്ങനെ കാട് കയറി പോകുന്നേ.
അതല്ല ചേച്ചി, അവിടെ ഇങ്ങനെ ശക്തമായൊരു ഒപ്പോസിഷൻ ഉള്ളപ്പോ എന്ത് സംഭവിക്കാലോ. സത്യം പറഞ്ഞാ ചേച്ചി അവരെന്തെങ്കിലും ചെയ്യുമെന്ന് വരെ ഞങ്ങക്ക് പേടിയുണ്ട്. അതിനും മടിക്കില്ല അവര്.
പേടിക്കണ്ട, നേരിട്ട് അവരെന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ നന്ദുന്റെ കല്യാണം പ്രഭേന്റെ മാത്രം വിചാരിച്ചാൽ നടക്കില്ലല്ലോ. നന്ദും കൂടി നിന്നു കൊടുക്കണ്ടേ? ആരൊക്കെ നിർബന്ധിച്ചാലും നന്ദു അതിന് സമ്മതിക്കില്ല എന്ന് തന്നെ എന്റെ വിശ്വാസം. അത് തകർന്നു പോയാ നന്ദു വേറൊരു വിവാഹത്തിന് തയ്യാറായ അതിനെ എനിക്കെതിർത്ത് നിൽക്കാൻ പറ്റുമോ? അങ്ങനെ ബലമായിട്ടൊരാളുടെ മനസ്സ് പിടിച്ചെടുക്കാൻ പറ്റുമോ?
വേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അറം പറ്റുന്ന വർത്തമാനങ്ങളാ. ചേച്ചി വന്നേ. അമ്മേ, ചേച്ചി വന്നിരിക്കുന്നു.
മോൾ ഇന്ന് വരുമെന്ന് എനിക്കറിയായിരുന്നു.
ശരിക്കും?
ആ, ഞാനെന്തിനാ കള്ളം പറയുന്നത്?
എടി മണ്ടി, അതില് വലിയ അതിശയമൊന്നുമില്ല. അമ്മ എല്ലാ ദിവസവും ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, ശരിയല്ലേ അമ്മ?
അത് ശരിയാ. അല്ല, എന്താ പെട്ടെന്നൊരു വരവ്?
ഇന്ന് അങ്ങോട്ട് പോവല്ലേ?
ഓ, ഇന്നാണല്ലേ. ഇങ്ങനെ സാറിന്റെ അടുത്തുനിന്ന് പോരാൻ നന്ദന്റെ അമ്മ സമ്മതിക്കോ?
ചോദിച്ചാ സമ്മതിക്കില്ല.
അപ്പോ
അതുകൊണ്ട് ചോദിക്കില്ല, നന്ദുനോട് പറയും. ഞാൻ തിരിച്ചു ചെല്ലും വരെ രജനീച്ച് നോക്കിക്കോളും കാര്യങ്ങള്.
ആളെ കാണാതാവുമ്പോ അവർക്ക് ദേഷ്യാവില്ലേ? നോക്ക്, വെറുപ്പിക്കാതെ നോക്കണം. അവരുടെ മകളുടെ സ്ഥാനത്ത് കഴിയേണ്ടതാ. സ്നേഹം പിടിച്ചു പറ്റാൻ നോക്കണം.
കാശാണെങ്കിൽ ഞാൻ ചോദിച്ചാ ആന്റി എത്ര വേണമെങ്കിലും തരും. പക്ഷെ സ്നേഹം ഒരു തുള്ളി പോലും കിട്ടുമെന്ന് വിചാരിക്കണ്ട. ആന്റി ഒരു പ്രത്യേക ടൈപ്പാ. സ്വന്തം മക്കളോട് പോലും ഒന്ന് ചിരിച്ച് സന്തോഷമായിട്ട് സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ, അതുപോട്ടെ, എന്താ ഇവിടുത്തെ വിശേഷം?
ഇവിടെ ഇതൊക്കെ തന്നെ, സുഖം സ്വസ്ഥം.
എന്നാ സ്വസ്ഥത പോവാൻ പറ്റിയൊരു വാർത്ത ഞാൻ പറയട്ടെ.
എന്താ ചേച്ചി?
അച്ഛനെ ഇന്ന് വിടും.
അയ്യോ.
എന്നാ നോക്കിക്കോ, 24 മണിക്കൂറിനകം തേടി പിടിച്ചിവിടെ എത്തും.